ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം നമ്മൾ സ്വീപ്പ് ആൻഡ് ബ്രേക്കിനെ പറ്റി പഠിച്ചു അല്ലേ? ഓക്കെ, ഏതൊരു സ്ഥലത്തേക്കാണോ ഒരു sweep, sweep means liquidity sweep, then break, break കിട്ടുന്ന ആ ഒരു സ്ഥലം സ്ട്രോങ് ആയിരിക്കുമെന്ന് നമ്മൾ പഠിച്ചു. ഇനി പൊതുവെ എസ് എം സി ചെയ്യുന്ന ട്രേഡേഴ്സ് ട്രാപ്പ് ആകാൻ ചാൻസ് ഉള്ള ഏരിയാസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതിനാണ് എസ് എം ടി എന്ന് പറയുന്നത്, സ്മാർട്ട് മണി ട്രാപ്പ്. ഓക്കെ, ഇതിനു വേണ്ടി നമ്മൾ രണ്ട് കേസുകൾ ഇവിടെ പറയുന്നുണ്ട്. അത് ഒന്ന് കേസ് വൺ, രണ്ട് കേസ് ടു. നിങ്ങൾ ട്രേഡ് ചെയ്യുമ്പോൾ എപ്പോഴും ഈ ഒരു പാറ്റേൺ, ഈ രണ്ട് പാറ്റേൺ നിങ്ങളുടെ മൈൻഡിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് ബെനിഫിഷ്യൽ ആകും. ഓക്കെ, നിങ്ങളുടെ ട്രേഡിങ്ങിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കും. സ്റ്റോപ്പ് ലോസ് അടി കുറയും, വിൻ റേറ്റ് കൂടും. നിങ്ങൾ ചെയ്യുന്ന എസ് എം സി ട്രേഡിൽ ഇതൊന്ന് ആഡ് ചെയ്യുകയാണെങ്കിൽ. ഇതിൻ്റെ അകത്ത് കേസ് വൺ എന്ന് പറയുന്നത് നമുക്കൊരു സ്ട്രോങ് പോയിന്റ് കിട്ടി. ഓക്കെ, സ്ട്രോങ് പോയിന്റ് കിട്ടി, അതിനുശേഷം മാർക്കറ്റ് താഴെ വന്നു. താഴെ വന്നു കഴിയുമ്പോൾ ഈ ഒന്നാമത്തേനും മൂന്നാമത്തെ ഒരു ലോയും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ഇതിന്റെ സെൻട്രലുള്ളത് എസ് എം ടി ആയിരിക്കും. ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് എസ് എം ടി എടുക്കേണ്ടത്. ഓക്കെ, അതിനുശേഷം ഈ എസ് എം ടി ഈ ലിക്വിഡിറ്റി ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എക്സ്ട്രീം ലിക്വിഡിറ്റിയുടെ നിയറസ്റ്റ് പോയിന്റ് ഓഫ് ഇൻട്രസ്റ്റിൽ നിന്നായിരിക്കും മാർക്കറ്റ് ഫാൾ ആവുന്നത്. അപ്പോൾ ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോ ക്രിയേറ്റ് ചെയ്യും, അതിനുശേഷം അതിന്റെ ലെഫ്റ്റ് സൈഡിലുള്ള ലിക്വിഡിറ്റി എടുക്കും, അതിനുശേഷം മാർക്കറ്റ് ഫാൾ ആവും. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു ലോ ക്രിയേറ്റ് ചെയ്യും, പക്ഷെ ലെഫ്റ്റ് സൈഡിൽ ലിക്വിഡിറ്റി ഇല്ല. ലിക്വിഡിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യും, അതിനുശേഷം ഈ ലിക്വിഡിറ്റി എടുക്കുന്നു, നേരെ മാർക്കറ്റ് ഫാൾ ആവുന്നു. ഓക്കെ ഓക്കെ അപ്പൊ നമുക്കതൊന്ന് ചാർട്ടിൽ പോയിട്ട് നോക്കാം എങ്ങനെയാണ് എസ് എം സി ബേസ് ചെയ്ത് ട്രേഡ് ചെയ്യുന്നവർ ട്രാപ്പ് ആവുന്നതെന്ന് നമുക്ക് ചാർട്ടിലൊന്ന് പോയി നോക്കാം. ഓക്കെ, നമുക്കിവിടെ ഒരു സ്ട്രോങ് പോയിന്റ് കിട്ടിയില്ല, ഒരു സ്വീപ്പ് ഒരു ബ്രേക്ക്, ഒരു സ്വീപ്പ് ആൻഡ് ബ്രേക്ക് തന്ന ഏരിയ സ്ട്രോങ് ആയിരിക്കും അല്ലേ? അപ്പൊ ഈ രണ്ട് കേസ് വണ്ണും കേസ് ടൂവും എപ്പോഴും മൈൻഡിൽ ഉണ്ടാവണം ഈ ഒരു പാറ്റേൺ. അപ്പൊ ഏതാണ് ഇവിടെ വർക്ക് ആവുന്നത്, ഏതാണ് ഇവിടെ ക്രിയേറ്റ് ആവുന്നതെന്ന് ഫസ്റ്റ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. ഓക്കെ, ഇവിടെ ഒരു സ്വീപ്പ് ആൻഡ് ബ്രേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി മാർക്കറ്റ് എഗെയിൻ ഇവിടെ ഇവിടെ ഉള്ള ഒരു പോയിന്റിൽ നിന്ന് മാർക്കറ്റ് ഒരു ചെറിയ റിയാക്ഷൻ തന്നിട്ടുണ്ട്. ഇത് റിയാക്ഷൻ അല്ല, ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ലിക്വിഡിറ്റി ഇല്ലാത്തത് കൊണ്ട് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇത് ഏതാണ് പാറ്റേൺ? ഈ പാറ്റേൺ ഏതാണെന്നൊന്ന് നോക്കി.
കണ്ടോ? ഈ ലോയിനെ ബ്രേക്ക് ചെയ്യാതെയാണ് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ട് ഈ ലിക്വിഡിറ്റി എടു എടുത്തിട്ട് മാർക്കറ്റ് ഫാളായി. ഓക്കെ, ഇത് പാറ്റേൺ എന്ന് പറഞ്ഞ കേസ് ടു അല്ലേ? കേസ് ടു അല്ലേ നമ്മുടെ പാറ്റേൺ? ഓക്കെ, അപ്പൊ കേസ് ടു ആയിരുന്നു ഇവിടെ സംഭവിച്ചത്. അതിനുശേഷം ഇതായിരുന്നു liquidity, S M T point, smart money trap എന്ന് പറയുന്നത് ഇതായിരുന്നു. അപ്പോൾ അതിന്റെ നിയറസ്റ്റ് പോയിന്റ് ഓഫ് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ബ്രേക്കർ ബ്ലോക്കിൽ നിന്നാണ് മാർക്കറ്റ് ഫാള് തന്നത്. ഓക്കെ, കണ്ടോ? അപ്പൊ ഇതൊരു എസ് എം ടി ആയിട്ട് ആക്ട് ചെയ്തു. സെൻട്രലിലുള്ള പോയിന്റ് സ്മാർട്ട് മണി ട്രാപ്പ് ആയിട്ട് ആക്ട് ചെയ്യുന്നു. ഇത് കേസ് ടു ആണ് ക്രിയേറ്റ് ചെയ്തത്. അതിനുശേഷം ഈ ബ്രേക്കർ ബ്ലോക്കിൽ നിന്ന് മാർക്കറ്റ് മൂവ് ആവുന്നു. Then നമുക്ക് നെക്സ്റ്റ് ഒരു ബ്രേക്കും കിട്ടുന്നു അവിടെ അല്ലേ? ഇവിടെ ഒരു ബ്രേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു സ്വീപ്പ് ആൻഡ് ബ്രേക്ക് കിട്ടിയ ഏരിയ എഗെയിൻ സ്ട്രോങ് ആവും അല്ലേ? ഇവിടെയായിരുന്നു സ്വീപ്പ് കിട്ടിയത്, ലിക്വിഡിറ്റി സ്വീപ്പ് കിട്ടിയത്. Then ഇവിടെ ബ്രേക്ക് കിട്ടി. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് സ്ട്രോങ് പോയിന്റ് ഇതാണ്. ഇനി ഈ മാർക്കറ്റ് ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ബ്രേക്ക് ആകാൻ പാടില്ല, ഇത് മുകളിലേക്ക് ബ്രേക്ക് ആകാൻ പാടില്ല എന്നല്ലേ പഠിച്ചത്. അപ്പോൾ ഇനി ഇവിടെ ഏത് പാറ്റേൺ ആണ് ക്രിയേറ്റ് ആയത്? മാർക്കറ്റ് താഴത്തേക്ക് ഫാള് തന്നു. ലെഫ്റ്റ് സൈഡിലുള്ള ലിക്വിഡിറ്റി, ലെഫ്റ്റ് സൈഡിലുള്ള ലിക്വിഡിറ്റി ഏതാ? ലെഫ്റ്റ് സൈഡിൽ ലിക്വിഡിറ്റി ഇല്ല അല്ലേ? അപ്പോൾ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യുന്നു മാർക്കറ്റ്. മാർക്കറ്റ് ലിക്വിഡിറ്റി ഇങ്ങനെ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ പല എസ് എം സി ട്രേഡേഴ്സ് ഈ ഒരു എഫ് ഇ ജി എന്നൊക്കെ അല്ലെങ്കിൽ ഈ ഒരു ബ്രേക്കർ ബ്ലോക്കിൽ നിന്നൊക്കെ പോയി എൻട്രി എടുക്കും. അതിനുശേഷം മാർക്കറ്റ് അവരുടെ ലിക്വിഡിറ്റി കളക്ട് ചെയ്യും. ഓക്കെ, ലിക്വിഡിറ്റി കളക്ട് കളക്ട് ചെയ്തിട്ട് മാർക്കറ്റ് അഗെയിൻ ഫാൾ ആവുന്നു. ഇങ്ങനെയാണ് മാർക്കറ്റ് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ S M T point. Okay, ഇവിടെ ഒരു ഹിഡൻ ബേസ് ഉണ്ട്. ഹിഡൻ ബേസ് സോൺ എല്ലാവർക്കും അറിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് ഹിഡൻ സോൺ. ഈ ഹിഡൻ ലിക്വിഡിറ്റിയുടെ നിയറസ്റ്റ് ആയിട്ടുള്ള പോയിന്റ് ഓഫ് ഇൻട്രസ്റ്റ് ഇതാണ് ലിക്വിഡിറ്റി. ഇതിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന പോയിന്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ് ഈ ഹിഡൻ ബേസ്. ഇവിടെ നിന്ന് മാർക്കറ്റ് ഫാളാകുന്നു. ഓക്കെ, എഗെയിൻ നമുക്കിവിടെ ഒരു താഴെ ഒരു ബ്രേക്ക് കിട്ടുന്നു. Break means break of structure. Okay, candle close നിർബന്ധമാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ സ്വീപ്പ് ആൻഡ് ബ്രേക്ക് കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ സ്ട്രോങ് പോയിന്റ് അഗെയിൻ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആവുന്നു. ഓക്കെ, ഇതായിരിക്കും നമ്മുടെ സ്ട്രോങ് പോയിന്റ്. ഇനി മാർക്കറ്റ് ഇവിടെ ലോ ക്രിയേറ്റ് ചെയ്തു. നെക്സ്റ്റ് ഉള്ള ലിക്വിഡിറ്റി ഏതാണ്? ലെഫ്റ്റ് സൈഡിൽ ഒരു ലിക്വിഡിറ്റി ഉണ്ട് അല്ലേ?
ഇതാണ് ലിക്വിഡിറ്റി. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാകാം, ഈ ലിക്വിഡിറ്റി എന്തുകൊണ്ട് ഇവിടെ കളക്ട് ചെയ്തില്ല എന്നുള്ളത്. ഓക്കെ, ഇവിടെയാണ് നമ്മൾ വേറൊരു കൺസെപ്റ്റ് പഠിക്കേണ്ടത്, ഓർഡർ ഫ്ലോ കൺസെപ്റ്റ്. മാർക്കറ്റ് എപ്പോഴും എല്ലാ ഓർഡർ ബ്ലോക്കിലും വന്ന് ടച്ച് ചെയ്തിട്ട് അതിലത്തെ മണി കളക്ട് ചെയ്ത് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓക്കെ, ലിക്വിഡിറ്റി ആണ് മാർക്കറ്റിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. ഓക്കെ, പെൻഡിങ് ഓർഡേഴ്സ് കളക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഓരോ ഓർഡർ ബ്ലോക്കിലേക്ക് അല്ലെങ്കിൽ ഓരോ പോയിന്റ് ഓഫ് ഇൻട്രസ്റ്റിലേക്ക് മാർക്കറ്റ് മിറ്റിഗേറ്റ് ചെയ്യുന്നത്. ഇവിടെ പെൻഡിങ് ഓർഡേഴ്സ് എവിടെയാണ് കിടക്കുന്നത്? ഇതായിരുന്നു നമ്മുടെ എക്സ്ട്രീം പോയിന്റ് അല്ലേ? ഈ എക്സ്ട്രീം ഓർഡർ ബ്ലോക്കിൽ നിന്ന് മണി ഓൾറെഡി ഈ ഒരു ഓർഡർ ബ്ലോക്കിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. കണ്ടോ? ഈ ഈ ഓർഡർ ബ്ലോക്കിനെ ഓൾറെഡി മിറ്റിഗേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇനിയിപ്പോ നമുക്ക് ഫ്രഷ് ആയിട്ട് കിടക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അല്ലേ? എല്ലാ എസ് എം സി ട്രേഡേഴ്സും ഈ മുകളിൽ പോയി ഇവിടെ വരുമ്പോൾ എൻട്രി എടുക്കാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കും, പക്ഷെ എൻട്രി കിട്ടില്ല. മെജോറിറ്റി ടൈമിൽ നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കാറില്ലേ? കണ്ടോ, നമ്മൾക്ക് ഇവിടെ ഓർഡർ ഫ്ലോ നടന്നു കഴിഞ്ഞു, ഇവിടുത്തെ മണി ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞു. കണ്ടോ, ഇവിടെ മിറ്റിഗേറ്റ് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ സോ നമ്മൾ നെക്സ്റ്റ് ഇതായിരിക്കണം നമ്മുടെ ഫ്രഷ് ലെവൽ. ഇവിടെ എവിടെയാണ് ലിക്വിഡിറ്റി? ഇതിന്റെ താഴെ ലിക്വിഡിറ്റി എന്ന് പറഞ്ഞാൽ ലിക്വിഡിറ്റി ഇല്ല. ഇത് കേസ് ടു ആണ് ഉണ്ടാക്കിയേക്കുന്നത്, കാരണം ഇതിന്റെ ലെഫ്റ്റ് സൈഡിൽ ലിക്വിഡിറ്റി ഇല്ല. സോ മാർക്കറ്റ് ലിക്വിഡിറ്റി ഇവിടെ ക്രിയേറ്റ് ചെയ്തു. കണ്ടോ, ഒരു ചെറിയൊരു റിയാക്ഷൻ വന്നു. എഗെയിൻ ഈ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യുന്നു, മാർക്കറ്റ് ഫാൾ ആവുന്നു. കണ്ടോ, മനസ്സിലായോ? അപ്പൊ ഏതാണ് നമ്മുടെ എസ് എം ടി പോയിന്റ്? ഇതാണ് എസ് എം ടി, ഇതാണ് സ്മാർട്ട് മണി ട്രാപ്പ്. എഗെയിൻ ഇതിന്റെ താഴെ ഒന്ന് നെക്സ്റ്റ് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തരുന്നു. ഓക്കെ, ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ, ഒരു സ്വീപ്പ് ആൻഡ് ബ്രേക്ക് കിട്ടിയ ഏരിയ എഗെയിൻ സ്ട്രോങ് ആവുന്നു അല്ലേ? സ്ട്രോങ് ആയി. ഇനി ഇതിനെ ബ്രേക്ക് ചെയ്യാൻ പാടില്ല, സോറി, ഇതിനെ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. നെക്സ്റ്റ് മാർക്കറ്റ് ഏത് കേസാണ് ക്രിയേറ്റ് ചെയ്തോണ്ട് ചെയ്തത് നോക്കിക്കേ. കേസ് വൺ ആണോ? ഈ രണ്ട് കേസ് എപ്പോഴും ഓർത്തിരിക്കണം. ഉണ്ടോ? മാർക്കറ്റ് ലെഫ്റ്റ് സൈഡിൽ ലിക്വിഡിറ്റി ഇല്ലാത്തത് കൊണ്ട് റൈറ്റ് സൈഡിൽ നിന്ന് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യുന്നു. അതിനുശേഷം മാർക്കറ്റ് ഫാൾ ആവുന്നു. ഉണ്ടോ? അപ്പൊ ഇതിന്റെ താഴെയാണ് നമുക്ക് നെക്സ്റ്റ് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടുന്നത്. Okay, liquidity sweep, then break, break of structure.
അപ്പൊ എവിടെ നിന്ന് എൻട്രി വരണം? ഈ ഒരു ഓർഡർ ബ്ലോക്കിൽ നിന്ന് എൻട്രി എടുക്കാം. കാരണം ലിക്വിഡിറ്റി അതിന്റെ താഴെയാണ്, ഇവിടെയാണ് ലിക്വിഡിറ്റി വന്നേക്കുന്നത്. സോ നമുക്ക് ലിക്വിഡിറ്റിയുടെ നിയറസ്റ്റ് പോയിന്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഓർഡർ ബ്ലോക്കാണ്. ഇവിടെ നിന്ന് എൻട്രി എടുക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നെക്സ്റ്റ് സ്ട്രോങ് പോയിന്റ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആവില്ലേ? ഇവിടെയൊക്കെ കേസ് ടു ആണ് ഉണ്ടാക്കിയേക്കുന്നത്. നെക്സ്റ്റ് സിനാരിയോ നോക്കിക്കേ. നെക്സ്റ്റ് സിനാരിയോ എന്ന് പറയുമ്പോൾ കേസ് വൺ ആണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. നിങ്ങൾ നോക്കിക്കോ, ഫസ്റ്റ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തു, ഇതാണ് ലിക്വിഡിറ്റി. അതിനുശേഷം ഒരു ലോ ഉണ്ടാക്കി. നെക്സ്റ്റ് ഈ ഒരു ലിക്വിഡിറ്റീനെ മാർക്കറ്റ് എടുക്കുന്നു, മാർക്കറ്റ് ഫാൾ ആവുന്നു. കണ്ടോ? അപ്പൊ ഇതാണ് അതിന്റെ എസ് എം ടി. ഓക്കെ, ഇതാണ് സ്മാർട്ട് മണി ട്രാപ്പ്. എവിടെ നിന്ന് എൻട്രി എടുക്കണം? ലിക്വിഡിറ്റിയുടെ nearest point of interest, that means ഈ ഒരു അൺമിറ്റിഗേറ്റഡ് വിക് സോൺ. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? ഇവിടെ നമുക്കൊരു ബ്രേക്കും കിട്ടി, നെക്സ്റ്റ് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ. ഈ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇത് സ്ട്രോങ് പോയിന്റ് ആവുന്നു. ഈ ഹൈ ഇവിടെയുള്ള സ്ട്രോങ് പോയിന്റ് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആവുന്നു. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് മാർക്കറ്റ് ഇതാണ് നമുക്ക് സ്ട്രോങ് പോയിന്റ് കിട്ടിയേക്കുന്നത്. Next market break of structure കിട്ടിയതിന് ശേഷം എഗെയിൻ ലെഫ്റ്റ് സൈഡിലുള്ള ലിക്വിഡിറ്റി എടുത്തില്ല, ഡയറക്റ്റ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് പോകുന്നു. ഓക്കെ, അതിനുശേഷം ഒരു പോയിന്റ് ഓഫ് ഇൻട്രസ്റ്റിൽ നിന്ന് മാർക്കറ്റ് എഗെയിൻ ഫാൾ ആവുന്നു. ഓക്കെ, ക്യാൻഡിൽ ക്ലോസ് കിട്ടിയേക്കുന്ന ഏരിയ ഇവിടെയാണ്. സോ ഇതായിരിക്കും നമ്മുടെ next break of structure. Again liquidity sweep എന്ന് പറയുന്ന ഏരിയ ഇതായിരിക്കും. ഇതായിരിക്കും എസ് എം ടി പോയിന്റ്. ഇതൊക്കെ എസ് എം ടി ആണ് കേട്ടോ, കാണിച്ചു തരാം. ഈ ലിക്വിഡിറ്റി പോയിന്റ് ഒക്കെ എസ് എം ടി പോയിന്റ് ആയിരിക്കും. ഓക്കെ, അതിനുശേഷം മാർക്കറ്റ് ഈ ഒരു ഓർഡർ ബ്ലോക്കിൽ നിന്ന് മാർക്കറ്റ് ഫാൾ ആവുന്നു. സോ ഇവിടെ ബ്രേക്ക് കിട്ടിയതിന് ശേഷം ബ്രേക്ക് കിട്ടിയതിന് ശേഷം മാർക്കറ്റ് അഗൈൻ മാർക്കറ്റിന്റെ ഹൈ ചേഞ്ച് ആവുകയാണ്. ഓക്കെ, എങ്ങോട്ടേക്ക് ചേഞ്ച് ആവും? ഇവിടെ നിന്ന് ഹൈ ഈ ഒരു ഏരിയയിലേക്ക് ചേഞ്ച് ആകും. ഓക്കെ, അപ്പൊ ഇതെല്ലാ ടൈം ഫ്രെയിമിലും നിങ്ങൾ സ്വിച്ച് ചെയ്ത് നോക്കണം. ഇപ്പൊ വൺ അവറിലാണ് ഇപ്പൊ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വൺ അവറിൽ നിന്ന് ഫോർ അവറിൽ എന്താ സംഭവിക്കുന്നത് എന്നുള്ള ഒരു ഐഡിയ എപ്പോഴും മനസ്സിൽ വേണം. അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമുക്കിപ്പോ ഒരു സ്ട്രോങ് പോയിന്റ് കിട്ടിയില്ലേ? സ്ട്രോങ് പോയിന്റ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ്, ഇതാണ് നമ്മുടെ സ്ട്രോങ് പോയിന്റ്. ഇവിടെയൊക്കെ ഓർഡർ ഫ്ലോ സംഭവിച്ചിട്ടുണ്ട് അല്ലെ? ഇവിടുത്തെ ഓർഡേഴ്സ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള ഓർഡേഴ്സ് പെൻഡിങ് ഓർഡേഴ്സ് കളക്ട് ചെയ്തിട്ടുണ്ട്.
ഈ ഓർഡർ ഇവിടെ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഓർഡർ ഫ്ലോ കൺസെപ്റ്റ് കൂടെ നിങ്ങൾ എപ്പോഴും നോക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, മണി മണി ട്രാൻസ്ഫർ ആവുന്നതിനാണ് ഈ ഓർഡർ ഫ്ലോ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ താഴെ വന്ന് ക്ലോസ് ആവുന്ന ഏരിയ ഇതാണ് അല്ലേ. അപ്പൊ ഇതിന് ശേഷമാണ് മാർക്കറ്റ് ഒരു ലോ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഇതാണ് ലിക്വിഡിറ്റി അല്ലെ. ഈ ലിക്വിഡിറ്റിയുടെ nearest point of interest, that means ഈ സെയിം സോണിൽ നിന്നാണ് ലിക്വിഡിറ്റി കളക്ട് ചെയ്യുന്നു, അതേ സോണിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയി എഗെയിൻ നമുക്കൊരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനിയാണ് ഇനി വരുന്നതാണ് നിങ്ങൾ മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഒരു ക്യാൻഡിൽ ക്ലോസ് തന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ നമ്മൾ വൺ അവറിലാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വീപ്പ് ആൻഡ് ബ്രേക്ക് കിട്ടിയ ഏരിയ സ്ട്രോങ് ആവുമെന്നല്ല നമ്മൾ പഠിച്ചത്. അപ്പൊ ഇതല്ലേ നെക്സ്റ്റ് സ്ട്രോങ് പോയിന്റ്. ഓക്കെ, അപ്പൊ ഇത് ബ്രേക്ക് ചെയ്യാൻ പാടില്ല, അങ്ങനെയല്ലേ പഠിച്ചേ. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ ബ്രേക്ക് തരുന്നു. ഓക്കെ, ഈ ബ്രേക്ക് തന്നപ്പോൾ നമ്മൾ മെജോറിറ്റി ട്രേഡേഴ്സും ചേഞ്ച് ഓഫ് ക്യാരക്ടർ വൺ അവറിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയി എന്ന് കരുതി നമ്മൾ ഇനി അപ്സൈഡ് എൻട്രി പ്ലാൻ ചെയ്യും. അങ്ങനെ പ്ലാൻ ചെയ്യരുത്. കാരണം എപ്പോഴും ഹയർ ടൈം ഫ്രെയിം ആണ് കിങ്. വൺ അവറിലേക്കായി ക്ലിയർ പിക്ചർ നമുക്ക് കിട്ടുന്നത് ഫോർ അവറിലായിരിക്കണം. അപ്പൊ ഇവിടെ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയെന്ന് കരുതി നമ്മൾ നമ്മുടെ ഡയറക്ഷൻ മാറ്റരുത്, വ്യൂ ചേഞ്ച് ആവരുത്. മാർക്കറ്റ് ബെയറിഷിൽ നിന്ന് ബുള്ളിഷിലേക്കായി എന്ന് നമ്മൾക്ക് കരുതാൻ പാടില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൺ അവറിലാണ് നോക്കിക്കൊണ്ടിരുന്നത്, ഇപ്പോൾ നമ്മൾ ഫോർ അവറിലേക്ക് ഷിഫ്റ്റ് ആയി. ഫോർ അവറിൽ എന്താണ് സംഭവിച്ചേക്കുന്നത് നമുക്ക് അറിയണമല്ലോ. അപ്പൊ ഫോർ അവറിൽ എന്താ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്? ഫോർ അവറിൽ കേസ് വൺ ആണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇതാണ് ടൈം ഫ്രെയിം സ്വിച്ച് ചെയ്യണമെന്ന് പറഞ്ഞത്. മാർക്കറ്റ് എഗെയിൻ ഒരു ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തു. ഇതൊക്കെ വൺ അവറിന്റെ സ്ട്രോങ് പോയിന്റുകളാണ്. പക്ഷെ മാർക്കറ്റ് എഗെയിൻ ഒരു ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തിട്ട് ആ ലിക്വിഡിറ്റി എടുത്തതിന് ശേഷമാണ് നെക്സ്റ്റ് ഫാള് തന്നേക്കുന്നത്, കണ്ടോ? അപ്പൊ ഫോർ അവറിനെ സംബന്ധിച്ച് liquidity S M T point ഇവിടെയാണ്, കണ്ടോ? ഇതിന്റെ നിയറസ്റ്റ് ആയിട്ടുള്ള പോയിന്റ് ഓഫ് ഇൻട്രസ്റ്റ് ഏതാ? ഈ അൺമിറ്റിഗേറ്റഡ് വിക് സോൺ അല്ലേ? ഈ വിക് സോണിൽ നിന്നാണ് മാർക്കറ്റ് പോയേക്കുന്നത്. അപ്പൊ ഇങ്ങനെ എപ്പോഴും ടൈം ഫ്രെയിംസ് ഹയറിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ഐഡിയ മനസ്സിൽ വേണം. എന്നിട്ട് ലോവറിൽ പോയി എൻട്രി എടുക്കണം. അപ്പൊ പറഞ്ഞതൊക്കെ ഏകദേശം ക്ലിയർ ആയി മനസ്സിലായി എന്ന് കരുതുന്നു. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പൊ ഇത് എന്തായാലും നിങ്ങളുടെ ട്രേഡിങ്ങിൽ ഇംപ്ലിമെന്റ് ചെയ്യൂ. ഈ രണ്ട് പാറ്റേൺസ് എപ്പോഴും മൈൻഡിൽ ഓർമ്മ വേണം ട്രേഡ് എടുക്കുന്നതിന് മുമ്പ്. നമ്മൾ എസ് എം ടി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ലിക്വിഡിറ്റി ആയിട്ട് മാറും. ഓക്കെ, അപ്പോൾ thank you, happy trading, bye.